കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നാണ് നമ്മുടെ പൂജാമുറി. ഞാൻ നേരത്തെ പൂജാമുറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ വളരെ ശുദ്ധവും വൃത്തിയുമുള്ള ഭാഗത്ത് പൂജാമുറിയിൽ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിച്ച് എള്ളെണ്ണ ഒഴിച്ച് സന്ധ്യയ്ക്കും നമുക്ക് രണ്ട് രണ്ട് മൂന്ന് അന്നങ്ങളുണ്ട് അല്ലേ, പ്രാധാന്യം, മധ്യാഹ്നം, അപരാഹ്നം, ഓരോ കാര്യങ്ങൾക്കും ചെയ്യേണ്ടതായിട്ടുള്ള വിഷയമുണ്ട്. അപ്പൊ എൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെടാവിളക്ക് അല്ലെ അണയ്ക്കാതെ വിളക്ക് തെളിക്കാൻ പൂജാമുറിയിൽ പറ്റുമോ? നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ക്ഷേത്രത്തിൽ പോലും അങ്ങനെ ചെയ്യാറില്ല എങ്കിൽ തന്നെ കെടാവിളക്കുണ്ട്. മിക്കവാറുള്ള ക്ഷേത്രങ്ങളിൽ കെടാവിളക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി. അപ്പൊ അവരുടെ ഒരു ബന്ധു പറഞ്ഞു എന്നാ പറഞ്ഞു, കെടാവിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യമാണ് വീട്ടിൽ അല്ലെ പൂജാമുറിയിൽ. ശുദ്ധ മണ്ടത്തരമാണ് കേട്ടോ. എന്നോട് ചോദിച്ച ആളിനോട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഏ ശുദ്ധ മണ്ടത്തരം. അത് ഒരിക്കലും നമ്മുടെ വീട്ടിൽ കെടാ ഓരോ കാര്യങ്ങൾക്കും ഓരോ താന്ത്രിക വിധി, താന്ത്രിക വിധിയല്ല, നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ് വിളക്ക് എന്ന് പറയുന്നത്. വിളക്കെന്ന് പറഞ്ഞാൽ ദീപഭാജനമാണ്, പാത്രം അല്ലേ? ആ പാത്രത്തിൽ എണ്ണയൊഴിച്ച് അല്ലെങ്കിൽ നെയ്യൊഴിച്ച് തിരി തെളിക്കുമ്പോഴാണ്, അത് പ്രഭ ചൊരിയുമ്പോഴാണ്, അഗ്നിജ്വാലയാകുമ്പോഴാണ് നമുക്കത് പ്രഭാവലയമായിട്ട് മഹാലക്ഷ്മിയായിട്ട് തോന്നുന്നത് അല്ലേ? ആ വിളക്കിൽ നമ്മൾ കെടാവിളക്ക് പകലും രാത്രി ഒരുപോലെ കത്തിയിരുന്നാലോ, അത് നിങ്ങൾ ശുദ്ധമണ്ടത്തരവുമാണ്. അത് തന്നെയല്ല, നിങ്ങളുടെ ഐശ്വര്യം കെടുത്താൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. സംശയമില്ലാത്ത കാര്യമാണ്. ഒരു വീട്ടിലോ ഒരു കുടുംബത്തിലോ പൂജാമുറിയുണ്ടെങ്കിൽ ഒരിക്കലും കെടാവിളക്ക് തെളിക്കാറില്ല. അത് ആ ഗൃഹത്തിന് തന്നെ ദോഷം ചെയ്യുന്ന ആചാര മര്യാദകളിൽ പെടുന്ന സംഭവമേ അല്ല. എപ്പോഴും സന്ധ്യാദീപം എന്നാ പറയുന്നത് അല്ലേ? സന്ധ്യ, ത്രിസന്ധ്യ. വിളക്ക് തെളിച്ചാൽ ത്രിസന്ധ്യക്ക്, തെളിച്ചിട്ടുണ്ടെങ്കിൽ കെടുത്തിയിരിക്കണം.
അല്ലേ? അങ്ങനെ സന്ധ്യാസമയത്ത് ദീപം എന്നുവെച്ചാൽ ദീപഭാജനം, അതിൻ്റെ വിളക്ക് എല്ലാം വെളി, ഭാജനം പാത്രം എന്നാ പറയുന്നത്, അതെല്ലാം വെളി കൊണ്ട് കഴുകി കിണ്ടി മറ്റ് സാധനങ്ങളെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി ശുദ്ധമായിട്ട് തുടച്ച് എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിക്കണം. പുതിയ തിരി കത്തിക്കണം. തിരി കത്തിച്ചതിന് ശേഷം രാവിലെ കത്തിക്കുന്നുണ്ടെങ്കിൽ അണച്ചതിന് ശേഷം വീണ്ടും നമുക്ക് രാവിലെ കത്തിക്കാം. ഒരു കാരണവശാലും കെടാവിളക്ക് പൂജാമുറിയിൽ കത്തിക്കാൻ പാടില്ല. അത് ഇല്ലാത്ത ദോഷങ്ങളെ വിളിച്ചു വരുത്തുക തന്നെ ചെയ്യുന്നതായിട്ടുള്ളൊരവസ്ഥയാണെന്ന് വേണം പറയാനായിട്ട്. സംശയം, നമ്മൾ ക്ഷേത്രങ്ങളിൽ പോലും നോക്കിക്കേ, ഇല്ലേ? മണി അടിക്കാനൊരു മന്ത്രം, അകത്ത് കയറാനൊരു മന്ത്രം, നിർമാല്യം മാറ്റാനൊരു മന്ത്രം, അഭിഷേകം ചെയ്യാനൊരു മന്ത്രം, ഇങ്ങനല്ലേ? അവിടെ പോലും ദേവന് ചൈതന്യം അല്ലെ, പ്രഭ പ്രകാശം, പ്രഭ പ്രകാശം ഉള്ളതാണ് ദേവൻ അല്ലേ? അനുഗ്രഹ കലകളുള്ളതാണ്. അതിനെ കാണാൻ വേണ്ടിയാണ്, ആ അനുഗ്രഹം നമ്മളിൽ ചൊരിയാൻ വേണ്ടിയാണ് അവിടെ വിളക്ക് കത്തിക്കുക. രാവിലെ മേൽശാന്തി വന്ന് അവിടെ എണ്ണ ഒഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക ചെയ്യുക അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിസാക്ഷി എന്നാ പറയുന്നത്. എല്ലാ കാര്യങ്ങളും അഗ്നിസാക്ഷിയിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഒരു വിവാഹം നടത്തുന്നത്, മറ്റു കാര്യങ്ങളെ സത്യം ചെയ്യുമ്പോൾ, ഇതൊക്കെ അഗ്നിസാക്ഷി. അഗ്നിക്ക് പല പ്രബലമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ മാലിന്യങ്ങളെ ശുദ്ധപ്പെടുത്താൻ കഴിവുള്ള സാധനമാണ് അശുദ്ധി. അശുദ്ധികളെ എല്ലാം മാറ്റാൻ കഴിവുള്ളതാണ് പിന്നെ അഗ്നി എന്ന് പറയുന്ന സാധനം. ഒരിക്കലും നമ്മൾ പൂജാമുറിയിൽ കടാവിളക്ക് കെടുത്താൻ പാടില്ല. അങ്ങനെ കെടുത്തിയാൽ ദോഷവും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ കാണുന്നിടം വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.